Hey guys, Life of Mufeey, welcome back to my YouTube channel. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് പലരും ഈ ഒരു മിഠായി തെരുവിൻ്റെ അപ്ഡേഷൻ വീഡിയോസ് വെയിറ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കും. ഞാനിപ്പോൾ കുറച്ച് കാലങ്ങളൊക്കെ ആയി ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് ഈ വീഡിയോസ് കണ്ടിന്യൂ ചെയ്തിടാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് കുറച്ച് നമ്മൾ എസ് എം സ്ട്രീറ്റിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വ്ളോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പം നമ്മൾ കോഴിക്കോട് മിഠായി തെരുവിലില്ലേ പുതിയ കുറേ ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇന്നത്തെ വ്ളോഗിൽ പറഞ്ഞുതരാം. നിങ്ങളെന്തായാലും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനില്ലേ ഒന്നാമത്തെ കാരണം എന്താ പറയുക ഗൈസ്, ഇപ്പോൾ ഇഷ്ടം പോലെ വഴിയോര കച്ചവടക്കാരെ നമുക്ക് മിഠായി തെരുവ് പോയാൽ കാണാൻ വേണ്ടി പറ്റും. അതായത് നമ്മുടെ പഴയ വ്ളോഗിൽ തന്നെ നിങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാവും ഇത്രത്തോളം സ്ട്രീറ്റ് മാർക്കറ്റിംഗ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഡെയിലി ഇവിടെ വന്നിട്ട് വിസിറ്റ് ചെയ്യുന്നുണ്ട്, സാധനങ്ങൾ ഷോപ്പിംഗ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എസ് എം സ്ട്രീറ്റിൽ ഇപ്പോൾ പുതിയ കടകളൊക്കെ വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ല, അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇന്നത്തെ വ്ളോഗിൽ കാണിച്ചു തരാം. നമ്മൾ ഈ പുറത്തെ നാടുകളിലുള്ള ആൾക്കാർ പലരും ഈ ഒരു എസ് എം സ്ട്രീറ്റിലേക്ക്, അതായത് മിഠായി തെരുവിലേക്ക് വരുന്ന വഴി എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. കോഴിക്കോട്ടുകാർക്ക് അറിയാൻ മതിയായിരിക്കും, പക്ഷേ പല നാടുകളിലുള്ള ആൾക്കാർ പുതുതായിട്ട് ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഈ മിഠായി തെരുവിലേക്ക് വരാനുള്ള നിങ്ങളിപ്പോൾ ട്രെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിൻ്റെ ശേഷം അവിടുന്ന് പുറത്തുനിന്ന് ബസ് കിട്ടും. അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് അവിടുന്ന് ബസ് അത്ര ഏകദേശം ഒരു ജസ്റ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. എന്നാൽ കൂടി അറിയാത്ത ആൾക്കാരാണെങ്കിൽ മിഠായി തെരുവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ അവർ ഇറക്കി തരും. അതല്ല ഇനിയിപ്പോൾ ഓട്ടോക്ക് വരികയാണെങ്കിൽ ഏകദേശം മുപ്പത് രൂപ പോലും ഉണ്ടാവില്ല, അത്രയും അടുത്തായിട്ടാണ് വരുന്നത്. അപ്പം മിനിമം ചാർജ് മുപ്പത് രൂപയാണ്. അപ്പോൾ ആ ഒരു ചാർജിന് നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഇറങ്ങാൻ പറ്റും. പക്ഷേ നടന്നു പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ്സ് അത്ര അതിന് അത്ര അടുത്താണ്. നിങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷന് നേരെ സ്ട്രൈറ്റ് ആയിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പുറത്ത് ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് വഴി പറഞ്ഞു തരും. അപ്പോൾ ഈ ഒരു ഡൗട്ട്സ് നിങ്ങൾക്ക് വേണ്ട. അതേപോലെ തന്നെ ബസ്സിന് വരികയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമ്മൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാനാഞ്ചിറ ബസ്, അതായത് ഈ അത്തോളി ഭാഗത്തേക്കൊക്കെ പോകുന്ന ബസ്സുണ്ട്. മാനാഞ്ചിറ ബസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിഠായി തെരുവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എസ് എം സ്ട്രീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പോയിട്ട് ഇറങ്ങാം. അപ്പോൾ ആ ഒരു ഡൗട്ട്സ് നിങ്ങൾക്ക് വേണ്ട. പലരും നമ്മളെ കമൻസിൽ ചോദിക്കാറുണ്ട് ഇങ്ങനെ ഈ ഒരു പോകുന്ന വഴി എങ്ങനെയാണെന്നൊക്കെയുള്ള. അത് അറിയാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അറിയുന്നവരാണെങ്കിൽ ഇത് ലീവ് ചെയ്യാം. നമ്മളിങ്ങനെ ഇതിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ ഓരോ കടകളുടെ മുന്നിലും നമ്മളങ്ങനെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് വിളിച്ച് വരുത്തുന്ന പോലെ കുറേ ആളുകൾ നിൽക്കുന്ന കാണാം. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കടകളിൽ ഓഫർ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എനിക്ക് പേഴ്സണലി പറയാനുള്ളത് വെച്ചാൽ മിഠായി തെരുവിൽ ഏറ്റവും വിലക്കുറവ് നമുക്ക് സാധനങ്ങൾ എടുക്കാൻ പറ്റുന്ന സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വഴിയോര കച്ചവടമാണ്. പിന്നെ അതേപോലെ തന്നെ ചില ഷോപ്പുകളുണ്ട്, അതായത് ചെറിയ സാധനങ്ങൾ പൈസക്ക് ഈ ഓരോ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പ്, അവിടെയൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്യുക. ഈ ഒരു തുണി ഷോപ്പിലൊക്കെ പോയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അവർ ഓഫർ കിട്ടണമെന്ന് നിങ്ങളൊന്ന് നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ കടകളിൽ പോയിട്ട് എടുക്കുന്ന സമയത്ത് റേറ്റ് കാര്യങ്ങളൊക്കെ ഏകദേശം ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ. പിന്നെ മിഠായി തെരുവിലൊക്കെ ഏറ്റവും നല്ല ഫുഡ് വെയർ അതേപോലെ തന്നെ ചെരുപ്പുകളൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ് കോട്ട് റോഡ്. അതായത് ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് ജെൻസിൻ്റെ ഷൂസ് കാര്യങ്ങളൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതൊക്കെ നല്ല വിലക്കുറവിന് കിട്ടുന്ന, വാച്ചുകളൊക്കെ നല്ല വിലക്കുറവ് കിട്ടുന്ന ഒരു ഏരിയയാണ് കോട്ട് റോഡ്. നിങ്ങൾ വീട്ടിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കണ്ടോ വഴിയോര കച്ചവടക്കാർ കുറേ ഉണ്ട്. നമുക്ക് മാക്സിമം ബാർഗെയിൻ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാർഗെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം നല്ല അഫോർഡബിൾ റേറ്റ് തന്നെ ആയിരിക്കും എല്ലാ സാധനത്തിനും. അപ്പോൾ അത് നോക്കുക. പിന്നെ ശനി ഞായറൊക്കെ പോവുകയാണെങ്കിൽ ഒന്നും കൂടി ഇവർ കുറേ ആൾക്കാർ കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ ആ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും സുഖമാണ് ഈ സൺഡേ ഒക്കെ പോയിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ സൺഡേ മാർക്കറ്റിൻ്റെ മാത്രം വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കോഴിക്കോട് ഒരുപാട് സാധ്യതകളുള്ളൊരു നഗരമാണ്. അതായത് അതെങ്ങനെ യൂസ് ചെയ്യുന്നെന്നുള്ളതിലാണ് നമ്മളെ മിടുക്ക്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ വന്നിട്ട്. അതായത് ഹോൾസെയിലിനൊക്കെ സാധനങ്ങൾ എടുക്കാനുള്ള ഒരുപാട് കടകൾ ഈ ഒരു മിഠായി തെരുവിൻ്റെ ഉള്ളിലുണ്ട്, പാളയം വരുന്നുണ്ട്. അപ്പം നിങ്ങളത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിച്ച് പോകാനുള്ള എല്ലാ ഒരു വകുപ്പുള്ളൊരു പ്ലേസാണ് നമ്മൾ കോഴിക്കോട്. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. തന്നെ നമുക്ക് മനസ്സിലാക്കും, നമുക്ക് ഡൽഹി മുംബൈ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഏറ്റവും വിലക്കുറവിന് സാധനങ്ങൾ നമുക്ക് മിഠായി തെരുവിൽ കിട്ടും. അപ്പോൾ അവിടെയൊക്കെ എന്നുള്ളത് നോക്കിയിട്ട് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ. അതേപോലെ തന്നെ ഇവിടെ വരുന്നതിൽ തന്നെ ദിവസം എത്രയോ പേര് ഇവിടെ വരുന്നുണ്ട് സാധനങ്ങൾ വാങ്ങാൻ. അതിൽ തന്നെ ഒരുപാട് കച്ചവടക്കാർ തന്നെ ഉണ്ടായിരിക്കും ഹോൾസെയിലിന് സാധനങ്ങൾ എടുത്തിട്ട് സ്വന്തം കടകളിലേക്ക് കൊണ്ടുപോകുന്നവർ. അതേപോലെ തന്നെ നിങ്ങൾ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ തിരിച്ച് റിട്ടേൺ ഒന്നും പോകാൻ പറ്റില്ലാത്തൊരവസ്ഥയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് സ്റ്റേ എടുത്തിട്ട് നിങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റും. കാരണം നല്ല അഫോർഡബിൾ റേറ്റിനൊക്കെ ഇവിടെ ചിലപ്പോൾ റൂമുകളൊക്കെ കിട്ടുമായിരിക്കും. അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ നോക്കിയിട്ട് നമുക്ക് വീഡിയോയിലൂടെ പറഞ്ഞുതരാം. നിങ്ങളെന്തായാലും ചാനൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, എന്നാലേ എനിക്ക് ഇതേപോലെ തന്നെ ഇത്ര നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം നമ്മളെ ചാനൽ ഇപ്പോൾ ഏകദേശം എഴുപത്തി ഏഴായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. നിങ്ങളെ സപ്പോർട്ടിനും അതേപോലെ തന്നെ നിങ്ങളെ പ്രേയേഴ്സിനൊക്കെ thanks. നമ്മളിനിയും നിങ്ങൾ മുന്നോട്ട് ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ഏകദേശം ഇതാ ജസ്റ്റ് ഇതിലൂടെ ഞാൻ നടന്ന സമയത്ത് ഈ ഒരു എൻഡിലെത്തുന്ന സമയത്ത് കണ്ടോ, ഇവിടെയാണ് ഏതെടുത്താലും ഈ ഇരുപത്തഞ്ച് രൂപക്ക് സാധനങ്ങൾ കിട്ടുന്ന കട. ഇവിടെ ഏകദേശം നമ്മളെ മറ്റേ ഇന്നർ വിയർ, അതേപോലെ തന്നെ മുണ്ട്, അതേപോലെ തന്നെ ടവ്വൽ, അങ്ങനെ കുറഞ്ഞ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വിലക്കുറവിന് കിട്ടുന്നൊരു കടയാണത്. അപ്പോൾ വലിയ ഡ്രസ്സുകളൊന്നും ഉണ്ടാവില്ല, കുറച്ച് സാധനങ്ങളൊക്കെ, അതായത് കുറച്ച് പേഴ്സണൽ കെയർ, ചവിട്ടി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വിൽക്കുന്ന ഒരു കുഞ്ഞിക്കട. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഇരുപത്തഞ്ച് രൂപ മുതലാണ് ഇവിടെ സാധനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ പ്രോഡക്ട്സ് ആണ് എല്ലാം വരുന്നത്. ഭയങ്കര ക്വാളിറ്റി ഒന്നും എക്സ്പെക്ട് ചെയ്യേണ്ട, പക്ഷേ കൊടുക്കുന്ന പൈസക്ക് വർത്താണ്. നിങ്ങൾ മിഠായിത്തെരുവ് വരുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നിങ്ങളെ വാലറ്റ്, അതേപോലെ തന്നെ ക്യാഷ്, പിന്നെ അതേപോലെ വിലപിടിപ്പുള്ള ഐറ്റംസ്, ഗോൾഡ് എല്ലാം നിങ്ങൾ കെയർ ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെടാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ശ്രദ്ധ വിട്ടു പോകുമ്പോൾ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു നഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോസിലും ഞാനത് പറയാറുണ്ട്, നിങ്ങളത് നോക്കിയിട്ട് കെയർ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഈ കോഴിക്കോടൻ ഹൽവ ഭയങ്കര ഫേമസ് ആണല്ലോ. അപ്പം അത് എവിടെയാണ് നല്ല സ്പോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കടകളുണ്ട്. അപ്പം ഇന്ന കട എന്ന് എനിക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല, എല്ലാ കടകളിലും നമുക്ക് കിട്ടുന്ന സാധനം ഒന്നാണെങ്കിലും റേറ്റിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പം നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അവിടുന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ എല്ലാ കടകളിലും കയറിയിട്ട് റേറ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് സ്വീറ്റ്സ് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ പാളയം പോവുക. പാളയം ഇതിൻ്റെ ഹോൾസെയിൽ ഏരിയ ആണ്. അത് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ എല്ലാ പ്രൊഡക്റ്റിനും ഹോൾസെയിലിന് സാധനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണത്. അപ്പോൾ അവിടുത്തെ വീഡിയോ ഞാൻ ചെയ്യാം. നിങ്ങളെന്തായാലും ചാനൽ ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കൊണ്ട കുറേ കടകൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ബാഗുകളൊക്കെ അതാ പുതിയ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോസിൽ ഇട്ടതിനെക്കാട്ടി പുത്തൻ പുതിയ കുറേ പുതിയ മോഡൽസ് കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
റേറ്റ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ബാഗാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ വലിയ ആൾക്കാരാണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതൊക്കെ ബാർഗൈൻ ചെയ്ത് നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് റേറ്റ് കുറച്ചൊക്കെ തരാൻ മതിയായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കോഴിക്കോട് ഒരു പുതിയ കട രണ്ട് മാസത്തോളമായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. ഈ ഷോപ്പിൻ്റെ പേരാണ് സൺഡേ മാൾ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും ഉണ്ട്, പക്ഷേ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഓക്കെ ഓക്കെയാണ്. അത് നിങ്ങളോട് എനിക്ക് എപ്പോഴും പറയാനുള്ളത്, നമ്മളിവിടെ കയറിയ സമയത്ത് ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞത് സീസണാണ്, അതുകൊണ്ട് തന്നെ ക്രിസ്മസിനെ കുറച്ച് ഐറ്റംസ് സാധനങ്ങളൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേറ്റ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കയറി സമയത്ത് തന്നെ ഫസ്റ്റത്തേതെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഫാൻസി, അതേപോലെ തന്നെ ഈ ഗ്ലാസ് ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ആയിരുന്നു. അവിടെ ഒരു നൂറ് അൻപത് ഇരുപത് രൂപ ഒക്കെയാണ് സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. പിന്നെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഉള്ളിൽ ഫ്രണ്ടിൽ കയറുന്ന സമയത്ത് കുറച്ച് ക്യാപ്പ് അങ്ങനത്തെ കുറച്ച് അലങ്കാര വസ്തുക്കളൊക്കെയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഉള്ളിൽ കയറി കഴിഞ്ഞാലാണ് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത്, നമുക്ക് പേഴ്സണലി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുക. ബെൽറ്റൊക്കെ ഒരുപാട് കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്രത്തോളം ക്വാളിറ്റി ഉള്ള ലെതറാണെന്നുള്ളത് നിങ്ങളെ യൂസിങ് അനുസരിച്ചുണ്ടായിരിക്കും. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ടില്ലായിരുന്നു. ഞാൻ ഉള്ളിലേക്ക് കയറിയ സമയത്ത് ഉള്ളിൽ കാണുന്നുണ്ട് ലുങ്കി, അതേപോലെ തന്നെ ഈ ഒരു ചുരിദാർ, ചുരിദാറിനൊക്കെ വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെയൊക്കെ ആയിട്ടാണ്. ഒരു മാള് പോലെ, ഒരു മിനി മാള് പോലെയാണ് വരുന്നത്. പിന്നെ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, പില്ലോസ്, മാക്സി, പിന്നെ വീട്ടിൽ നിന്ന് ഇടുന്ന വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. നല്ല തിരക്കുണ്ട്, കാരണം ഇതിപ്പോൾ ലോഞ്ച് ചെയ്തിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എസ് എം സിറ്റിയിൽ നമ്മൾ ഓരോ കടകളിൽ നിന്നും വാങ്ങുന്ന സാധനങ്ങൾ ഒരേ സ്ഥലത്ത് നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇവിടെ അധികം കയറിയിട്ട് വാങ്ങുന്നുണ്ട്. ചെരുപ്പുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നൂറ്റി അറുപത്തൊമ്പത്, നൂറ്റി നാൽപ്പത്തൊമ്പത്, ഇരുന്നൂറ് അങ്ങനെയൊക്കെ റേറ്റിനാണ് വരുന്നത്. അപ്പം ഡിസൈൻ അനുസരിച്ചാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ചെരുപ്പുകൾ നോക്കിയ സമയത്ത് ഇതേപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഹവായി ഒക്കെ വരുന്നുണ്ട് നമുക്ക് ഇടാൻ വേണ്ടി പറ്റിയ. അപ്പോൾ നോക്കിയ സമയത്ത് ഞാനതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു ഒരു ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ ഇതിൽ ചെരുപ്പുകൾ നല്ല നല്ല മോഡൽസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചിലപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാലമൊക്കെ കൂളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അഞ്ഞൂറും മുന്നൂറും നാനൂറും രൂപ ഒക്കെ കൊടുത്ത് വാങ്ങുന്ന ചെരുപ്പുകളൊക്കെ നൂറ് നൂറ്റി അറുപതും നൂറ്റി എഴുപതിനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേർത്താണ്. അപ്പോൾ ക്വാളിറ്റിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, യൂസിങ് അനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് പറയുക. ഞാനതൊക്കെ ഓക്കെ ഓക്കെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വാങ്ങാത്ത സാധനങ്ങളാണെങ്കിൽ ഒരിക്കലും ഞാനതിന് റിവ്യൂ പറയലില്ല. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ നോക്കി റേറ്റ് നോക്കിയപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല വിലക്കുറവ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നമ്മളെ ചാനലിൽ തന്നെ ഞാൻ ഒരുപാട് നമ്മളെ കോഴിക്കോടിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നാടായിട്ടുള്ള കോഴിക്കോട് ഏറ്റവും വിലക്കുറവിന് സാധനങ്ങൾ കിട്ടുന്ന ഈ ഒരു വീഡിയോസ് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇനിയും നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പുതിയ പേജ് ഓപ്പൺ ആക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ നമ്മളെ ചാനൽ ഹൺഡ്രഡ് കെ ആയി കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് ഫോളോ അപ്പ് ചെയ്യുക, അതും ഇതേപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. തുടങ്ങി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ലിങ്കും അതേപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമ്മളെ ചാനൽ വഴി ഞാൻ അറിയിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഇമെയിൽ I D ഉണ്ട്. അതേപോലെ തന്നെ പെയ്ഡ് പ്രൊമോഷനും കൊളാബറേഷൻസിനൊക്കെ നമ്മളെ ചാനലിൽ ഇമെയിലിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. സോ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള വീഡിയോസ് ഏതാണ്, ഇനി എന്താ ഏത് വീഡിയോസാണ് വേണ്ടതെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് പ്രത്യേകം പറയുക. നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് അറിയാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ സജഷൻസ് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ കമൻറ്റ്സ് വൈ അറിയിക്കുക അതൊക്കെ. പിന്നെ ഈ ഫാൻസി ഐറ്റംസ് ഒക്കെ ഈ സൺഡേ മാളിലുണ്ട് കേട്ടോ, നല്ല വിലക്കുറവാണ്, നിങ്ങൾ നോക്കി നോക്കുക.
അഞ്ച് രൂപ മുതൽ സാധനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. ഫാൻസി ഓർണമെന്റ്സ്, അതേപോലെ തന്നെ ഹെയർ ആക്സസറീസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പം വിലക്കുറവുണ്ട്. അപ്പം ഈ രണ്ട് മാസം ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതിൻ്റെതായിട്ടുള്ള വിലക്കുറവുണ്ട്. ഫിക്സഡ് റേറ്റ് ആണ്. നിങ്ങൾ എപ്പോൾ വന്ന് പർച്ചേസ് ആണെങ്കിലും ആ സെയിം റേറ്റ് ആണ് വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗമാണ് എസ് എം സ്ട്രീറ്റിൻ്റെ എൻഡ് ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ഇതേപോലെ തന്നെ നല്ല കുറേ ഓഫറുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഏതായാലും ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ഏകദേശം ഞങ്ങളെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സ്വീറ്റ്സ് സാധനങ്ങളൊക്കെ വാങ്ങാനായി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. തീർച്ചയായിട്ടും അങ്ങോട്ടേക്ക് ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ടായിരിക്കും. അതെല്ലാം കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെയോ അല്ലെങ്കിൽ ഇമെയിലോ അറിയിക്കുക. അപ്പം മറ്റൊരു നല്ല വീഡിയോസായിട്ട് വരുന്നവരെ Life of mufeey. Tata guys.